ദൈവത്തിൻ്റെ നിയോഗവും വിളിയും അനുസരിച്ച് ഓരോരുത്തരും ജീവിതം നയിക്കട്ടെ. നമ്മളൊക്കെ ഭയങ്കര ഹാർഡ് വർക്കേഴ്സാണ്. എനിക്ക് തന്നെ അറിയാം, ഒത്തിരി സുഹൃത്തുക്കളുണ്ട് ശരിക്കും കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്, പാടുപെടുന്നുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ ആ വാക്കില്ലേ, ഇഫക്റ്റീവ്നെസ് ഇല്ല, റിസൾട്ട്സ് ഇല്ല. അപ്പൊ ചോദിക്കേണ്ട ഒരു ചോദ്യം, കർത്താവിനെ കൂടാതെയാണോ ഞാൻ ഈ കഠിനാധ്വാനമൊക്കെ ചെയ്യുന്നത്? കർത്താവിനെ കൂടാതെ കഠിനാധ്വാനം ചെയ്യുന്നവരാണ് നമ്മളെങ്കിൽ മനസ്സിലാക്കി വെക്കേണ്ട ഒരു ഉപമ ഞാൻ പറയാം. എന്ന് വെച്ചാൽ, മൂർച്ച പോയ മഴു കൊണ്ട് മരം വെട്ടിക്കൊണ്ടിരിക്കുക നമ്മൾ. മൂർച്ച പോയ കോടാലി കൊണ്ട് മരം വെട്ടിക്കൊണ്ടിരിക്കുക. പണിയെടുക്കുന്നുണ്ടോ? ഉണ്ട്. വിയർപ്പൊഴുക്കുന്നുണ്ടോ? ഉണ്ട്. എന്തൊരു പാടുപെടലാണ് ഈ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഫലം വല്ലതും ഉണ്ടോ? ഇല്ല. ജീവിതത്തിന്റെ പല മേഖലകളിൽ, കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട്, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട്, കരിയർ ഗ്രോത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒത്തിരി എഫേർട്സ് എടുക്കുന്നുണ്ടായിരിക്കും. പക്ഷെ റിസൾട്ട് കാണുന്നില്ലെങ്കിൽ ചോദിക്കേണ്ട ചോദ്യം, എൻ്റെ മഴുവിൻ്റെ മൂർച്ച നഷ്ടപ്പെട്ടോ? എൻ്റെ കൂടെ കർത്താവിൻ്റെ സാന്നിധ്യം ഇല്ലാതെ ഇരിക്കുകയാണോ? മൂർച്ച കൂട്ടാം. കർത്താവിൻ്റെ സാന്നിധ്യം വരുമ്പോൾ, ജീവിതത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം വരുമ്പോൾ കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാകും.